പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മത്തങ്ങ കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ചിലർക്കൊന്നും ഈ മത്തങ്ങ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ ഈ രീതിയിലൊന്ന് കറി വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം മത്തങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് നമുക്ക് തൊലിയോട് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനെ ചില സ്ഥലങ്ങളിൽ ഈ കറിക്ക് പറയുന്നത് oottupurapulincurry എന്നാണ്. എന്നാൽ ചിലയിടത്ത് ഇതിന് ambalapulincurry എന്നും പറയും. കറി നമ്മൾ അമ്പലങ്ങളിൽ അന്നദാനം നടത്തുന്ന സമയത്ത് വെക്കുന്ന കറിയാണ്. അതുകൊണ്ടാണ് ഇതിനെ oottupurapulincurry അല്ലെങ്കിൽ ambalapulincurry എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലെ പുളി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ പിഴിഞ്ഞ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി ഇത് നന്ന് അടച്ച് നമുക്ക് അടുപ്പിലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മത്തങ്ങ വെന്ത് വരുമ്പോഴത്തേന് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അരിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കുന്നത് മുഴുവൻ മല്ലി ഇല്ലാത്തത് കൊണ്ടാണ്. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് കടുക് വറുത്തിടാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്ന സമയത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.